Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് സ്റ്റാറിന്റെ എനർജി വന്നിട്ടുണ്ട്. വളരെ വളരെ മനോഹരമായ എനർജിയാണ്. ഫോർ ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു. ഇത് ഹെറോഫന്റ് ആണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോഡിന്റെ energy, three of pentacles, the chariot, king of cups, nine of പെന്റക്കിൾസിന്റെ energy, page of പെന്റക്കിൾസിന്റെ energy, സണ്ണിന്റെ energy വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ energy, knight of wands, page of cups. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇത് ലവേഴ്സാണ്, കണ്ടില്ലേ? പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങളിലേക്ക് ഏതോ നിങ്ങളുടെ അക്കൗണ്ട് ക്ലിയർ ആക്കാൻ വേണ്ടി വീണ്ടും ഈ ഒരു ജന്മത്ത് വന്നിരിക്കുകയാണ്. വന്ന് ചേരാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു, വന്നത് അനുഭവിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഒരുപാട് ഒരുപാട് കർമാസ് ഉണ്ടായിരുന്നിരിക്കണം. നിങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ വീണ്ടും ഒരു ജന്മമെടുത്തുകൊണ്ട് എന്തൊക്കെയാണോ ഇവിടെ ക്ലിയർ ചെയ്യേണ്ടത് അത് ക്ലിയർ ചെയ്തിട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നിങ്ങളുടേതായ സോൾ കണക്ഷനാണിത്. സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഒക്കെ ഉണ്ട് ഇവിടെ. കണ്ടില്ലേ? നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ തമ്മിൽ ലവേഴ്സ് ആയിരുന്നിരിക്കാം, നല്ല കപ്പിൾസ് ആയിരുന്നിരിക്കാം. അപ്പൊ ഇവിടെ നിങ്ങൾ ചിലപ്പോഴൊക്കെ ഇത് അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്ന എനർജിയാണ്. ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു സുഹൃത്ത് ബന്ധം, അതുമല്ലെങ്കിൽ അത്രമാത്രം ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്ക് ചില വ്യക്തികളോട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അവരെ വിട്ടുപിരിയാനേ പറ്റാത്ത ഒരു എനർജിയാണ്. അത് നിങ്ങളിലേക്ക് ഇവിടെ വീണ്ടും വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിടെ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് വന്നു ചേരാനുള്ള എനർജിയാണ്. ചിലരൊക്കെ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഇന്നത്തെ ദിവസം മാനിഫെസ്റ്റേഷന്റെ ദിവസമാണ്, അറിയാമല്ലോ. ത്രീ സിക്സ് നയൻ, അതായത് നിക്കോളോ ടെസ്ല എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ നിർമ്മിച്ചെടുത്തതാണ്, അതായത് കണ്ടെത്തിയതാണ്. ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ അദ്ദേഹം കണ്ടെത്തി വിജയപ്രദമായ ഒരു സംഖ്യയാണ് അദ്ദേഹം ടെസ്ല കോഡ് എന്നറിയപ്പെടുന്ന അതിപ്രശസ്തമായ ഒരു സംഖ്യയാണ് ത്രീ സിക്സ് നയൻ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഈ ത്രീ സിക്സ് നയനിന്റെ പോർട്ടൽ തുറക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അറിയാമല്ലോ, ജൂൺ മൂന്ന് ആറാമത്തെ മാസം, അതായത് വർഷം കൂട്ടുമ്പോൾ നയനാണ് വരുന്നത്. അപ്പോൾ അതാണ് ത്രീ സിക്സ് നയൻ. എല്ലാവരും ആരെങ്കിലുമൊക്കെ ഇന്ന് മാനിഫെസ്റ്റേഷൻ വർക്ക് തുടങ്ങിയിരിക്കണം. ഇന്ന് രാവിലത്തെ മൂന്ന് ആറ് ഒൻപത് മണി പറ്റില്ല എങ്കിൽ ഉച്ച കഴിഞ്ഞതിന് ശേഷമുള്ള മൂന്ന് ആറ് ഒൻപത് മണിക്ക് നിങ്ങൾ ഇത് എഴുതിയിരിക്കണം. അതായത് നിങ്ങൾക്ക് ഏറ്റവും അധികം ആഗ്രഹമുള്ള ഒരുപാട് ഒരുപാട് വലിയ വലിയ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ ഒന്നുമല്ല നമ്മൾ മാനിഫെസ്റ്റേഷൻ വർക്കിൽ തിരഞ്ഞെടുക്കേണ്ടത്. മനസ്സിലായോ? നമ്മുടെ മനസ്സിലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, അത് എളുപ്പം സാധിക്കേണ്ട ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ, അത് സാധിച്ചിട്ട് വേണം നിങ്ങൾ വലിയ ആഗ്രഹങ്ങളിലോട്ട് പോകാൻ. അപ്പൊ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രപഞ്ചത്തെ വിശ്വസിച്ചുകൊണ്ട്, യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട്, ഈ ഒരു സംഖ്യയിൽ വിശ്വസിച്ചുകൊണ്ട്, ടെസ്ല കോഡിനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഉച്ചയ്ക്ക് മൂന്ന് പി എം, ആറ് P M, nine P M, മൂന്ന് തവണ വീതം മൂന്ന് മണിക്ക് എഴുതുക, ആറ് തവണ വീതം ആറ് മണിക്ക്, ഒൻപത് തവണ വീതം ഒൻപത് മണിക്കും ഇന്ന് എഴുതാവുന്നതാണ്.
അപ്പോൾ ഈ തവണകളൊക്കെ എഴുതിയതിന് ശേഷം ലാസ്റ്റിൽ thank you universe, thank you, I love you എന്നൊന്നുകൂടി എഴുതാൻ മറക്കരുതാരും. മനസ്സിലായോ? അപ്പൊ ഇത്രയും തവണ എഴുതി റിപ്പീറ്റായിട്ട് ഇത്രയും വായിച്ച് നല്ലതുപോലെ നിങ്ങളുടെ എനർജി തീവ്രമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കണം. മനസ്സിലായോ? നല്ലതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയുടെ വൈബ്രേഷൻ യൂണിവേഴ്സിൽ ചെന്നിരിക്കണം. അപ്പോഴാണ് യൂണിവേഴ്സ് നിങ്ങളുടെ ഈ ആഗ്രഹം സാധ്യമാക്കി തരുന്നത്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കട്ടെ. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുള്ളതല്ലേ? അതിൽ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് സാധിക്കാൻ പറ്റുന്ന ചില ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മാനിഫെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയും തവണ എഴുതിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? പേപ്പർ നാലായിട്ട് മടക്കി പില്ലോയുടെ അടിയിൽ വെക്കുക. ഞാൻ ഇന്നും കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അങ്ങനെ നാലായിട്ട് മടക്കി പില്ലോയുടെ കീഴിൽ വെക്കുക. അടുത്ത ദിവസം നിങ്ങൾക്കിത് എപ്പോഴെങ്കിലും രാവിലെ ഒൻപത് മണി പത്ത് മണിയൊക്കെ സമയമാകുമ്പോൾ നിങ്ങൾക്കിത് യൂണിവേഴ്സിലേക്ക് ഇത് ചാരമാക്കി കത്തിച്ചു കളയാവുന്നതാണ്, യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി അതുമല്ല എങ്കിൽ വെള്ളത്തിലിട്ട് അലിയിച്ച് നിങ്ങൾ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കാവുന്നതുമാണ്. അല്ലെങ്കിൽ മണ്ണിനടിയിൽ കുഴിച്ചിടുകയും ആവാം. ഏതെങ്കിലും ചെടിയുടെ കീഴിലായിട്ട് കുഴിച്ചിടുകയും ചെയ്യാം. അപ്പൊ എന്നിട്ട് നിങ്ങൾ അതിനെ അങ്ങ് മറന്നേക്കണം പിന്നീട്. കാരണം എന്താണ്? നിങ്ങളത് യൂണിവേഴ്സിലേക്ക് സമർപ്പിച്ചു, പിന്നീട് നിങ്ങൾക്ക് യൂണിവേഴ്സ് അത് തരും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇരിക്കണം. എന്നിട്ട് ഓരോ ദിവസവും നോക്കി നോക്കി ഇരിക്കേണ്ട. അത് അതിന് നിങ്ങൾക്കതിന് സമയമായിട്ടുണ്ടോ, നിങ്ങൾക്കത് വിധിച്ചിട്ടുണ്ടോ, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നിരിക്കും. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് സാധ്യമായാൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോ എല്ലാവരുടെയും ആഗ്രഹം സാധിച്ചു കിട്ടട്ടെ ദൈവമേ. ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ, ജോലിയില്ല എന്നൊക്കെ. പക്ഷെ ഓരോരുത്തരും വീഡിയോയുടെ താഴെ ഇടുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ എന്താണ്, എനിക്കത് സഫലമാകുന്നില്ല, ഞാൻ ഒത്തിരി കാലം കൊണ്ട് ഈ വീഡിയോ ഒക്കെ കാണുന്നു എന്ന്. നമ്മളൊരു വീഡിയോ കണ്ടുവെന്ന് കരുതിക്കൊണ്ട് ആരുടെ ആഗ്രഹങ്ങളൊന്നും സാധിക്കുകയില്ല കേട്ടോ. അങ്ങനെ നിങ്ങൾ വിചാരിക്കുകയും ചെയ്യരുത്. ഒരു വീഡിയോ അല്ല, നിങ്ങൾ പതിനായിരം വീഡിയോ കണ്ടോ നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കണം എന്നില്ല. അതിന് നിങ്ങൾക്കൊരു സമയമുണ്ട്, നിങ്ങൾ അതിന് എഫേർട്ട് എടുത്തിരിക്കണം. അതിന് നിങ്ങൾക്കൊരു യോഗ്യതയുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്നത് സഫലമാകണമെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു യോഗ്യത കൂടി ഉണ്ടായിരിക്കണം. അപ്പോൾ സ്വയം ഒന്ന് ചിന്തിക്കുക, എനിക്കിത് വന്നു ചേരാൻ കഴിവുണ്ടോ? എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ ഒരു എനർജി താങ്ങുന്നതാണോ? എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിന് താങ്ങാൻ പറ്റുന്ന എനർജി ആണോ ഞാൻ ഈ ആഗ്രഹിക്കുന്നത്? അതുകൂടെ ചിന്തിക്കണം. മനസ്സിലായി? എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാനായിട്ട് മാത്രം ഇരിക്കരുത്. നെഗറ്റീവായിട്ട് കമന്റ് ഇടാൻ ചിലർക്കൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഇടാൻ പാടില്ല. എല്ലാവരുടെയും ആഗ്രഹങ്ങളൊക്കെ നടക്കും, പക്ഷെ നിങ്ങൾക്കൊരു സമയം വേണ്ടേ? നിങ്ങളുടെ സമയം വരണ്ടേ? നിങ്ങൾ എടുത്തിരിക്കുന്ന പരിശ്രമങ്ങൾക്കും ഒരു സമയമുണ്ട്. അത് നിങ്ങൾക്ക് ചേരാനുള്ളതാണെങ്കിൽ പ്രപഞ്ചം നിങ്ങളിലേക്ക് അത് എത്തിച്ചു തരും തീർച്ചയായിട്ടും. യൂണിവേഴ്സ് അത് തന്നിരിക്കും കേട്ടോ. അപ്പോൾ ആരും വിഷമിക്കേണ്ട, ആരും നെഗറ്റീവായിട്ട് കമന്റ് ഇടാൻ ആരും ശ്രമിക്കരുത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് എല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ള കമന്റ് ഇടുമ്പോൾ ഒരാൾ കൊണ്ടുവന്ന് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ് ഇടുമ്പോൾ അത് അതിനെ ബാധിക്കും. നെഗറ്റീവ് എനർജി ആണല്ലോ നമ്മളിലേക്ക് എത്രയും പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്നത്.
അതുകൂടി ചിന്തിക്കണം കേട്ടോ. അതുകൊണ്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. Thank you universe എന്നൊക്കെ പറയാൻ ഒരു മടി വിചാരിക്കരുത്. അതിനും തന്നെ മടിയുള്ളവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യാനോ അല്ലെങ്കിൽ thank you universe അല്ലെ thank you എന്ന് എനിക്കൊരു thank you പറയാനോ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ കാര്യം സാധിച്ചതിന് നന്ദി, അല്ലെങ്കിൽ എനിക്കിത് റെസണേറ്റ് ആയിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ നല്ല നല്ല സെന്റൻസിനെ കോട്ട് ചെയ്ത് നിങ്ങൾക്ക് കമന്റ് ഇടാവുന്നതാണ്. അപ്പോ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഇവിടെ ഒത്തിരി നിരാശ അനുഭവിക്കുന്നവരുടെ എനർജി ഉണ്ട് ഇവിടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നത് കിട്ടണം. ചിലപ്പോൾ ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തുന്നുണ്ടാവാം. ആഗ്രഹിക്കുന്നത് കിട്ടണമെന്നുള്ളതാണ് ഇവിടെ. പലർക്കും അങ്ങനെയല്ലേ, നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് നമുക്ക് ലഭിക്കണം, അതിനായിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അല്ല മറ്റൊന്ന് അതിന് പകരമാവില്ല, ഒന്നിന് പകരം മറ്റൊന്നാവില്ല. മനസ്സിലായോ? അപ്പോ ഉം അങ്ങനെയാണ്. ചിലപ്പോ നമ്മളിപ്പോ കോഴിയെ വളർത്തണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് ചിലപ്പോൾ അതിന് പകരമായിട്ട് മറ്റ് അല്ലെങ്കിൽ പശുവിനെ വളർത്തിയാൽ മതിയാകുമോ? ഒന്നും ആവില്ല. അതിനോടുള്ള താല്പര്യം കൂടെ ഉണ്ടാവണം അല്ലെ? അപ്പൊ ഇവിടെ ഏതാണോ അമിതമായ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. പക്ഷെ ഈ ഒരു നിരാശ ആ നിങ്ങൾക്ക് കുറച്ചു കാലമേ നിലനിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഡിവൈൻ തന്നെ ഗിഫ്റ്റ് തരാനുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തായിട്ട് സ്റ്റാറിന്റെ പദവിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു സ്റ്റാർ ആവാൻ കഴിയും തീർച്ചയായിട്ടും. നിങ്ങൾ നല്ല കഴിവുള്ളവരാണ്. നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാനുള്ള സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്, ഞാൻ എന്താണോ ഇപ്പോൾ ചെയ്യേണ്ടത്. ഒരുപാട് കാര്യങ്ങളിൽ പരാജയം സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ എന്താണോ ചിന്തിക്കേണ്ടത്, തലമണ്ട പുകയുകയാണ് ഇവിടെ. ഒരുപാട് ഒരുപാട് തിങ്ക് ചെയ്യുകയാണ്. എന്തിനാണ് ഒരുപാട് അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ നിങ്ങളുടെ ബ്രെയിൻ നശിപ്പിക്കരുത്, അങ്ങനെ ഡാമേജ് വരുത്തരുത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സമയം ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിചാരിക്കണം നിങ്ങൾ ആ മെഡിറ്റേഷൻ ചെയ്യാമെന്നങ്ങ് വിചാരിച്ചാൽ മതി. വെറുതെ ശ്വാസം എടുത്തുകൊണ്ട് പുറത്തേക്ക് വിടുക, വെറുതെ വെറുതെ ശ്വാസം എടുക്കുക, വെറുതെ അത് പുറത്തേക്ക് വിടുക. അതിലൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ ഈ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന ആ സ്വഭാവം നിങ്ങൾക്ക് നിർത്തിവെക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഹെറഫന്റ് എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവ് വന്ന് വന്നു കഴിഞ്ഞിരിക്കുന്നു. സ്പിരിച്വലായിട്ടൊരു അവേക്കണിങ് ഉണ്ടാവുന്നു. സ്പിരിച്വലായിട്ട് ഒരുപാട് ആ ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനും അതിലേക്കുള്ള ഒരു കഴിവ് വരുന്നു എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനസമാധാനം എങ്ങനെ നേടാം എന്ന് നിങ്ങൾക്ക് അറിയാനുള്ള ഒരു കഴിവ് വന്നിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു എങ്ങനെ മനസമാധാനത്തിലൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. മനസന്തോഷത്തിലൂടെ വേണം. സന്തോഷം സമാധാനം ഒന്നുമില്ലാതെ എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക അല്ലെ? ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ കിടന്നുഴലുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മനസമാധാനം, മനസ്സിന്റെ സന്തോഷം. അത് നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ കടന്നുകൂടാൻ പാടില്ല.
അത് ആദ്യം ഓർത്തിരിക്കുക. ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ് കണ്ടില്ലേ? ഇപ്പോൾ നിങ്ങൾ ഏതൊരു കാര്യത്തിൽ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടോ, ഇവിടെ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ ആ ഒരു ദുഃഖത്തെ മറികടന്നു പോകും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ഇവിടെ സഫലമാകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഇവിടെയും അത് തന്നെ മാനിഫെസ്റ്റേഷൻ വർക്ക് സഫലമാകുന്നുണ്ട്. കിങ് ഓഫ് കപ്സ് ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ളിടത്തു നിന്നും നിരന്തരം ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഒരു കാര്യത്തിന് വേണ്ടി, എത്രയും പെട്ടെന്ന് സാധിക്കേണ്ടതായ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ ചിന്തിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലര് സാമ്പത്തികത്തിന് വേണ്ടിയായിരിക്കും ചിന്തിക്കുന്നത്, ചിലരിവിടെ നല്ല ജോലിക്ക് വേണ്ടിയായിരിക്കണം ചിന്തിക്കുന്നത്. മനസ്സിലായി? ജോലി നിങ്ങളിലേക്ക് അടുത്തിരിക്കും. നിങ്ങൾ ഒരുപാട് ടെസ്റ്റൊക്കെ എഴുതിയിട്ട് ചിലപ്പോൾ ജോലി നോക്കിയിരിക്കുന്നുണ്ടാവാം. അങ്ങനെയൊക്കെ ഉള്ളത് ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു സമയമായെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള, തീർച്ചയായിട്ടും വന്നു ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകങ്ങൾ പഠിക്കുകയും പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് അറിവ് നേടാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത് എന്ന് കാണുന്നുണ്ട്. അത് മറ്റുള്ളവരോടൊക്കെ സംസാരിച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിൽ നിങ്ങൾ നിങ്ങൾ സന്തോഷം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ അതിനുള്ള തുടക്കം കുറിക്കുന്നു, അതിലേക്കൊരു ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്, അറിവ് നേടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. അറിവ് നേടാതെ ഏതെങ്കിലും ബിസിനസ് തുടങ്ങുന്നു, അതിനെക്കുറിച്ചൊരു അറിവില്ലാതെ വെറുതെ തുടങ്ങാൻ പറ്റുമോ? വെറുതെ ഇരുന്നുകൊണ്ട് എനിക്കൊരു ബിസിനസ് നടത്തണം, അല്ലെങ്കിൽ എന്ത് സ്റ്റേഷനറി ആവണം, അല്ലെങ്കിൽ എന്ത് വെജിറ്റബിൾസിന്റെ ആവണം, അല്ല എങ്കിൽ മറ്റേ ഏതെങ്കിലും ഒരു ഷോപ്പ്, അല്ലെങ്കിൽ തുണിക്കട, അല്ല ടെക്സ്റ്റൈൽ ഷോപ്പ്, അങ്ങനെ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ വെറുതെ ഒന്നും അറിയാൻ വയ്യാതെ പോകാൻ പറ്റുമോ? ഇല്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ പഠിക്കുന്ന എനർജി ഇവിടെ ഉണ്ട്. ഇവിടെ അങ്ങനെ വരുമ്പോൾ എന്താണ്, ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്. വിക്ടറി ആൻഡ് സക്സസ് നിങ്ങളിലേക്ക് വരും തീർച്ചയായിട്ടും. കണ്ടില്ലേ, ഇവിടെ ചാരിയറ്റിന്റെ എനർജിയാണ്. വളരെയധികം നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങൾ അതിനെ മറികടന്ന് പോകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇപ്പോഴത്തെ മാനിഫെസ്റ്റേഷൻ വർക്ക് നിങ്ങൾക്കിവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിക്ടറി സക്സസ് ഒക്കെ കൊണ്ടുവരുന്നതാണെന്നും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജി നിങ്ങൾ ഇപ്പോഴുള്ള ഈ ഒരു നെഗറ്റിവിറ്റിയെ കടന്ന് മുന്നോട്ട് പോകും. കുറച്ച് സ്പീഡിലാണ് ഞാൻ സംസാരിക്കുന്നത് തോന്നുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഒരാളിങ്ങനെ കമന്റ് ഇട്ടിരുന്നു, അത് കുറച്ചൊന്ന് സ്പീഡ് കുറച്ചാൽ നന്നായിരുന്നു എന്നൊക്കെ. പക്ഷെ എങ്ങനെയാണെന്ന് അറിയില്ല, ഇങ്ങനെയൊക്കെയാണ് വന്നു പോകുന്നത്. നമുക്ക് ചില കാർഡ്സൊക്കെ വരുമ്പോൾ സ്വയം നമുക്കൊരു എനർജി ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ കേട്ടോ. അപ്പോൾ ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജി, ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്കുണ്ട്. ഇവിടെ എന്തിന്റെ മാനിഫെസ്റ്റേഷൻ ആണ്? നയൻ ഓഫ് പെന്റക്കിൾസ്, സഫലത, സാമ്പത്തികപരമായിട്ട് ഒരു സഫലത വരാനുള്ളതാണ്. സാമ്പത്തികപരമായിട്ടൊരു അഭിവൃദ്ധി എനിക്ക് വേണം എന്നുള്ളതായിരിക്കണം ആരെങ്കിലും ചിലപ്പോൾ ഇന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, ചിലരൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്താണ്? പുതിയ ജോലിക്ക് വേണ്ടിയാവണം, അല്ലെങ്കിൽ ചിട്ടി കിട്ടണം, അതല്ല എങ്കിൽ ചിലപ്പോൾ കിട്ടാനുള്ള പൈസ കിട്ടണം, ജോലി ചെയ്ത ശമ്പളം കിട്ടാനുണ്ടായിരിക്കണം, അത് കിട്ടണം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം ചിലരൊക്കെ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ അടുത്തതായിട്ട് സണ്ണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സൺ കാർഡ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, സ്റ്റാർ വന്നിട്ടുണ്ട്, ഇവിടെ സൺ കാർഡും വന്നിട്ടുണ്ട്. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്, നിങ്ങൾ തന്നെ നോക്കൂ. ഇവിടെ നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകാനുള്ള എനർജിയാണ് സ്റ്റാർ. നിങ്ങളുടെ സെവൻ ചക്രാസ് ഒക്കെ ആക്റ്റീവ് ആകുന്നത്. അതുപോലെ തന്നെ ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾ ഓക്കെ ആയി മുന്നോട്ട് വരുന്ന എനർജിയാണ് സ്റ്റാർ പറയുന്നത്. നിങ്ങൾക്കൊരു സ്റ്റാറായിട്ട് തിളങ്ങാനുള്ള അവസരം ഉണ്ടാവുന്നുണ്ടാവും. അതുപോലെ തന്നെ അത് സണ്ണിന്റെ എനർജി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺ ഇവിടെ നിങ്ങൾ നല്ല വെളിച്ചത്തിലേക്ക് പോകുന്ന എനർജിയാണ്. ഈ ഒരു വെളിച്ചം എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് ഒരുപാട് സക്സസിനെ തരുന്നതാണ്, ഹാപ്പിനെസ്സിനെ തരുന്നതാണ്. ഏറ്റവും അത്യാവശ്യം നമുക്ക് എന്താണ്? ഹാപ്പിനെസ് ആണ് നമുക്ക് അത്യാവശ്യം, അല്ലെ? ഇരുളടഞ്ഞ ഒരു ജീവിതത്തിൽ നിന്ന് നമുക്ക് സന്തോഷത്തിലേക്ക് വരാൻ കഴിയുന്നത് എത്ര വലിയ ഭാഗ്യമാണ്. അതിനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കണം. അതിനുള്ള ഭാഗ്യമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്, നേടിയെടുക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം എടുക്കണമെങ്കിൽ എന്താണ്? മനസ്സ് ശുദ്ധമാവണം. മനസ്സ് ശുദ്ധമാക്കാൻ എന്താണ്? മനസ്സിനുള്ളിലുള്ള അസൂയ, നിന്ദ, പക, മറ്റുള്ളവരോടുള്ളത്, ഇതെല്ലാം ഒഴിവാക്കണം. ഇതെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഹൃദയത്തിലേക്ക് വെളിച്ചം വീശുകയുള്ളൂ, വെളിച്ചം കയറുകയുള്ളൂ. ആ വെളിച്ചം ഉണ്ട ഉള്ളത് എന്തിന്റെ പ്രതീകമായിട്ടാണ് ഈ ഒരു വെളിച്ചം വരുന്നത്? ദൈവികമായ എനർജിയുടെ പ്രതീകമാണത്. അതായത് ഈശ്വര ചൈതന്യത്തിന്റെ പ്രതീകമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ഈശ്വരീയമായ ആ ചൈതന്യം നമ്മളെ സക്സസിലേക്ക് നയിക്കുന്നു. എപ്പോഴാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു പക, മറ്റുള്ളവരോടുള്ള അസൂയ, നിന്ദ, ആ പരുഷ വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ വിഷമിപ്പിക്കുക, ഈ എനർജി എല്ലാം ഇവിടെ നിന്ന് നമ്മൾ ഹീൽ ചെയ്ത് മാറ്റുമ്പോൾ മാത്രമാണ് നമ്മളിലേക്ക് യഥാർത്ഥത്തിലും ഈശ്വരീയമായ ചൈതന്യം നമ്മളിൽ നിലകൊള്ളുന്നത്, അല്ലെങ്കിൽ നിലനിൽക്കുന്നത്. മനസ്സിലായി? അപ്പോഴാണ് ഈശ്വരീയമായ ഈ ഒരു ചൈതന്യം നമ്മളിലേക്ക് വരുന്നത്. അപ്പൊ ഇവിടെയാണ് നമുക്ക് ഒരുപാട് ഒരുപാട് സക്സസ് ജീവിതത്തിലേക്ക് വരുന്നത്. വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹം, അതുപോലെ തന്നെ കുട്ടികളുടെ ജനനം, അതുപോലെ വീട് വാങ്ങിക്കൽ, ഒരുപാട് കാര്യങ്ങൾ, വാഹനം വാങ്ങിക്കൽ, ഒത്തിരി ഒത്തിരി സന്തോഷകരമായ അവസ്ഥകൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കഷ്ടപ്പെട്ടാലും സാമ്പത്തികം നേടാനുള്ള എനർജി ഉണ്ട്. പലരും അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇത്തിരി കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, എൻ്റെ കുടുംബത്തിലോടുള്ള സ്നേഹം, ആ വീട്ടിലുള്ളവരോടുള്ള സ്നേഹം, അപ്പോൾ മറ്റുള്ളവരോടുള്ള സ്നേഹം നിമിത്തം എന്താണ് കഷ്ടപ്പെടാൻ തയ്യാറാണ്. ഉത്സാഹമായിട്ടൊക്കെ നമ്മൾ സാമ്പത്തികപരമായ സാമ്പത്തികപരമായ അഭിവൃദ്ധി ഉണ്ട് എങ്കിൽ, അതുമല്ല എങ്കിൽ കഷ്ടപ്പെട്ട് നേടുന്ന ആ പൈസക്ക് നല്ല വിലയുണ്ടാവും, അല്ലേ? കഷ്ടപ്പെട്ട് നേടുന്നതിനാണ് നമുക്ക് നല്ല വിലയുള്ളത്, അല്ലാതെ വെറുതെ കിട്ടുന്നതിനൊന്നും ഒരു വിലയുമില്ല. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് നേടുന്നത് ഉത്സാഹപൂർവ്വം പലരും മുന്നോട്ട് കൊണ്ടുപോകുന്നു, ആ ഒരു എനർജിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു?
എന്തിനാണ് നിങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നത്? ആ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കാൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന എത്രയും പെട്ടെന്ന്. കാരണം ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്തോ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരാനുള്ളത്, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. അല്ലെങ്കിൽ ആരുടെയെങ്കിലും പ്രണയമാകാം, പുതിയൊരു പ്രണയത്തിന്റെ പ്രപ്പോസൽ, ഒരു ലവ് പ്രപ്പോസൽ നിങ്ങളിലേക്ക് വരാം. അതിനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ആരുടെയെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികളുടെ മെസ്സേജ് വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാം. നിങ്ങൾ എന്താണ് ഇപ്പം നോക്കിയിരിക്കുന്നത്? ജോലിക്കാര്യത്തിനാണോ? അതുമല്ല സാമ്പത്തികത്തിന് വേണ്ടി ആരെയെങ്കിലും ആശ്രയിച്ചിട്ടിരിക്കുകയാണോ? അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ എത്രയും പെട്ടെന്നൊരു മെസ്സേജ് വരാനും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറെ നോക്കിയിരിക്കുക, അവരുടെ മെസ്സേജ് വരണമെന്ന് കോണ്ടാക്ട് ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് അപ്പോൾ അവരുടെ മെസ്സേജ് വരണമെന്ന് കാൾ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിവിടെ വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. കാരണം നൈറ്റ് ഓഫ് വാൻസ് ആണ്, വളരെയധികം സ്പീഡിലാണ് ഈ ഒരു ആക്ഷൻ നടക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നമുക്ക് നമുക്ക് നോക്കാം, ഒറക്കിൾ കാർഡ്സ് നോക്കാം. എന്താണ് ഇന്നത്തെ, എന്ത് വരാനാണ് നിങ്ങൾ ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. എന്താണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. മിസ്സറാണ്, പിശുക്കത്തരമൊക്കെ മാറ്റി മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ. നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഒരുപാട് ഒരുപാട് പിശുക്കി വെച്ച ധനമൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ പറയുക അതൊന്നുമേ ഇല്ല എന്നല്ലേ. അപ്പോൾ പിശുക്കി വെച്ച സ്നേഹമായാലും സ്നേഹത്തിന് പിശുക്ക് കാണിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ ആവാം. അപ്പോൾ ചിലരൊക്കെ എന്തെങ്കിലും മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് പറയാനൊക്കെ വലിയ ബുദ്ധിമുട്ട്. തങ്ങളുടെ പാർട്ട്ണറോട് അത് വെളിപ്പെടുത്താനോ പറയാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അത് തുറന്നു പറയുന്നതായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹീലിങ്ങിന്റെ സമയമാണ്, കണ്ടില്ലേ? ഇവിടെ ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ പറഞ്ഞല്ലോ, നിങ്ങളുടെ മനസ്സിലുള്ള അസൂയ, പക, വിദ്വേഷം ഇതിനെല്ലാം ഹീൽ ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ ഹീൽ ചെയ്ത് നിങ്ങൾക്ക് സ്വയം ശുദ്ധി, ശരീരശുദ്ധി വരുത്തുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചാൽ മതി. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതാവാം, മോശവുമാകാം, അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ നിങ്ങൾ സ്വയം വിചാരിക്കണം, എനിക്ക് നല്ല വ്യക്തിയാവണം എന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല വ്യക്തിയാവാൻ കഴിയും. മോശമാകണമെന്ന് വിചാരിച്ചാൽ അത് എത്രയും പെട്ടെന്ന് മോശമാവുകയും ചെയ്യാം. നല്ലതാവാനാണ് ബുദ്ധിമുട്ട്, മോശമാകാൻ എത്രയും പെട്ടെന്ന് സാധിക്കും. അപ്പോൾ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഒരു ആരോഗ്യമുള്ള വ്യക്തിയായിട്ട് മുന്നോട്ട് കടക്കാൻ ശ്രമിക്കുക. കാരണം ഇവിടെ ഇവിടെ പറഞ്ഞതുപോലെ വളരെ നല്ല സ്വഭാവം കീപ്പ് ചെയ്യുക.
ഇവിടെ ഫൈറ്റ് ചെയ്യുക, എന്തൊക്കെയാണോ വേണ്ടത് അതിനായിട്ട് നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക തന്നെ വേണം. അല്ല വെറുതെ ഇരുന്നാൽ ഒന്നും കിട്ടില്ല. വാകീറിയ തമ്പുരാൻ ഇലയും കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഇന്നലെ ഒരാൾ കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ നമുക്ക് അതിന് മാനിഫെസ്റ്റേഷൻ ഒന്നും ചെയ്യണ്ട, ആ വാകേറിയ തമ്പുരാൻ ഇല കൽപ്പിച്ചിട്ടുണ്ട് ചേച്ചി എന്ന് ഒരാൾ കമന്റ് ഇട്ടിരുന്നു. അപ്പൊ അങ്ങനെ കിട്ടുമെന്ന് പറഞ്ഞ് നമുക്ക് വെറുതെ ഇരുന്നാൽ കിട്ടും, ഒന്നും കിട്ടില്ല. എല്ലാവരും വിചാരിക്കുകയാണ്, ഓ വാ കീറിയിട്ടുണ്ട് തമ്പുരാൻ ഇല തരും കൊണ്ടു തരും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കയ്യും കെട്ടി ഇരുന്നാൽ മതി. എന്നാൽ പിന്നെ സ്കൂൾ വേണ്ട, കോളേജ് വേണ്ട, അതുപോലെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ മറ്റ് സ്ഥാപനങ്ങളൊന്നും വേണ്ടല്ലോ, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല അല്ലേ? അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ പ്രയത്നിക്കണം, പ്രയത്നിക്കാതെ ഒന്നും കിട്ടില്ല. എത്രയോ പേര് പ്രയത്നിച്ചിട്ടാണ് ഓരോരോ കാര്യങ്ങൾ നേടിയെടുക്കുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് പലതരത്തിലുള്ള വഴിയിലൂടെ പ്രയത്നിച്ചിട്ടാണ് പലരും പലതും നേടിയെടുക്കുന്നത്. എന്നുവെച്ചാൽ ഇവിടെ നല്ലതുപോലെ ഫൈറ്റ് ചെയ്തിട്ടാണ്, പ്രതിസന്ധികളോട് ഫൈറ്റ് ചെയ്തിട്ട് വേണം ഇവിടെ വിജയം നേടാൻ. അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ എല്ലാത്തിനോടും നമുക്കൊരു ഫൈറ്റിംഗ് ഉണ്ടാവണം. അപ്പോൾ അങ്ങനെ നമ്മൾ നേടിയെടുക്കുന്ന വിജയത്തിന് ഒരുപാട് ഒരുപാട് മധുരവും ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്റൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് കോട്ട് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ ഒട്ടും മടി വിചാരിക്കരുത്. ലൈക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളിലേക്കായ ഒരു എനർജി പാസ്സാവും, അതല്ലെങ്കിൽ ആ എനർജി നിങ്ങൾക്ക് ടാപ്പും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത് കമൻറ്റ് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.